ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സൈന്യങ്ങളുടെ ദൈവമായിരിക്കുന്ന യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് സ്വർഗാദി സ്വർഗങ്ങളിൽ ഓരോ നിമിഷവും രാപ്പകൽ എന്നെ ദൂതന്മാർ കർത്താവിൻ്റെ സന്നിധിയിൽ ആരാധിക്കുകയും പാടുകയും ആർക്കുകയും അവർ ഉല്ലസിക്കുകയും ചെയ്യുന്ന ഓരോ ദിവസവും ഓരോ മണിക്കൂറും അങ്ങനെ ആയിരിക്കുമ്പോൾ നാം ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ മക്കളായി ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്നും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തിൻ്റെ ആ തേജസ് ഒന്ന് കാണുവാൻ, ദൈവത്തിൻ്റെ പരിശുദ്ധിയെ കണ്ട് ദൈവത്തെ നമുക്ക് ആരാധിക്കുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിലും ഒരു ദിവസം കൂടി ദാനമായി നൽകിയിരിക്കുകയാണ്. ഇന്നും ദൈവമുഖത്തേക്ക് നോക്കി സന്തോഷത്തോടു കൂടി, കാരണം ഈ ഭൂമിയുടെ പ്രശ്നങ്ങളിലേക്ക് നോക്കുന്നതിന് മുന്നമേ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നോക്കി ആ മഹത്വവും ശക്തിയും നാം ഒന്ന് പ്രാപിച്ച് ഈ ഭൂമിയിലെ ഓരോ കാര്യങ്ങളിലേക്ക് ഇറങ്ങുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായിരിക്കും. അതിനായി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പ്രഭാതത്തിലും അടുത്തു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവെ, അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്ന ദൈവം, അവിടുന്ന് രാജാതിരാജാവായിരിക്കുന്ന കർത്താവ് ദൈവമേ, അങ്ങ് സൈന്യങ്ങളുടെ ദൈവമായിരിക്കുന്ന യഹോവ, ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നൊരു ദൈവം, മഹാപരിശുദ്ധിയിൽ അധിവസിക്കുന്നൊരു ദൈവം. കർത്താവെ, ഈ അശുദ്ധമായിരിക്കുന്ന ഭൂമിയിൽ അശുദ്ധിയുള്ള മനുഷ്യരുടെ ഇടയിൽ അശുദ്ധിയുള്ള അധരങ്ങളോടുകൂടി ദൈവമേ ഞങ്ങളായിരിക്കുമ്പോഴും കർത്താവെ, അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ഒരു യോഗ്യതയുമില്ലാതിരുന്നിട്ടും കർത്താവായിരിക്കുന്ന യേശുവിനെ ഞങ്ങൾക്ക് വേണ്ടി തന്ന് അവിടുത്തെ അവസാന തുള്ളി രക്തവും ആ കാൽവരിയിൽ ചിന്തി ഞങ്ങളെ അവിടുത്തെ മക്കളാക്കി തീർത്ത ആ വിലയേറിയ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ ഇന്ന് പകൽക്കാലം നന്ദി പറയുന്ന പച്ച, ഒരു യോഗ്യതയും ഇല്ലാതിരുന്നിട്ടും കർത്താവെ അവിടെ നിന്ന് ഞങ്ങളെ ചേർത്ത് പിടിച്ച കൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളുടെ ഭൂമിയിലെ കർത്താവെ ഞങ്ങൾക്ക് സമ്പത്തെന്നോ ദൈവമേ വിദ്യാഭ്യാസമെന്നോ കർത്താവെ ഞങ്ങളുടെ കുടുംബ യോഗ്യതകളെന്നോ മറ്റു ഒരു പ്രാഗൽഭ്യവും ഞങ്ങൾക്ക് പറയാൻ ഇല്ലാതിരിക്കെ പാപികളും ദോഷികളുമായിരുന്ന ഞങ്ങളെ അവിടുത്തെ നിർദോഷവും വിലയേറിയതുമായിരിക്കുന്ന കുഞ്ഞാട്ടിൻ്റെ രക്തത്താൽ ഞങ്ങളെ വീണ്ടെടുത്തതിനായി കർത്താവെ ഒരിക്കൽ കൂടി പിന്നെയും ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി അവിടുത്തെ സന്നിധിയിൽ അടുത്തു വരുന്ന ആ വീണ്ടെടുപ്പിൻ്റെ വിലയെ ഞങ്ങൾ ഓരോ ദിവസവും മനസ്സിലാക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച കർത്താവെ, ഞങ്ങളുടെ ഭക്തന്മാരുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ദൈവമേ അവരുടെ ജീവിതത്തിലെല്ലാം ഓരോ കാലയളവിൽ പ്രത്യേക വിളിയും തെരഞ്ഞെടുപ്പും വന്ന് അതിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ അഭിഷേകവും നിയോഗവും വന്ന് അവരെ കാലാകാലങ്ങളിൽ പ്രയോജനപ്പെടുത്തിയതുപോലെ നോഹയെ വിളിച്ച ദൈവം, കർത്താവെ അബ്രഹാമിനെ വിളിച്ച ദൈവം, ദാനിയേലിനെ വിളിച്ച ദൈവം, കർത്താവെ ദാവീദിനെയും ശൗലിനെയും തെരഞ്ഞെടുത്ത ദൈവം, ഓരോ പ്രത്യേക പദ്ധതികൾക്കായി വിശ്വാസത്തിന് വേണ്ടി, കൃപയ്ക്ക് വേണ്ടി, രാജകീയ അഭിഷേകത്തിന് വേണ്ടി, പ്രവാചകനാകുവാനായി, കർത്താവെ പുരോഹിതനാകുവാനായി ഒക്കെ ഓരോ മക്കളെയും കാലാകാലങ്ങളിൽ തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്ത് അവിടെ നിന്ന് പ്രയോജനപ്പെടുത്തിയതുപോലെ ദൈവമേ ഞങ്ങളെയും ഞങ്ങളുടെ തലമുറയെയും അവിടെ നിന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, തക്ക സമയത്തിൻ്റെ ദൈവം ഓരോ സമയത്തും ഞങ്ങളുടെ ജീവിതത്തിലുള്ള ദൈവത്തിൻ്റെ പ്രത്യേക നിയോഗങ്ങളെ അവിടെ നിന്ന് വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഒരിക്കൽ ഞങ്ങൾക്ക് യുദ്ധം ചെയ്യേണ്ടതുണ്ടെങ്കിൽ, ഒരിക്കൽ ഞങ്ങൾക്ക് പ്രാർത്ഥനയിൽ പൊരുതേണ്ടതുണ്ടെങ്കിൽ, ഒരിക്കൽ കർത്താവിൻ്റെ കൈയായും നാവായും ദൈവമേ ഞങ്ങൾ പ്രവർത്തിക്കേണ്ടതുണ്ടെങ്കിൽ കർത്താവേ, അവിടെ നിന്ന് ഞങ്ങളുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അതിനുവേണ്ടി ഒരുക്കണമേ, ഞങ്ങളെ അതിനുവേണ്ടി ഉപയോഗിക്കണമേ, ഞങ്ങളെ അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. ഞങ്ങൾ ഈ ഭൂമിയിൽ പ്രയോജനമില്ലാത്തവരല്ല, യജമാനന് ഉപയോഗമുള്ള മാനപാത്രങ്ങളായി തീരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. ദൈവമേ, ഒരിക്കൽ കോപപാത്രങ്ങളായിരുന്ന സ്ഥാനത്ത് ദൈവമേ അങ്ങ് ഞങ്ങളെ തെരഞ്ഞെടുത്ത് കരുണാപാത്രങ്ങളാക്കി വച്ചിരിക്കുമ്പോൾ കർത്താവേ ദൈവമേ കൃപയ്ക്ക് മേൽ കൃപ പകർന്ന് അവിടുന്ന് ഞങ്ങളെ മാനപാത്രങ്ങളാക്കി തീർക്കണമേ അപ്പാ. ഞങ്ങളുടെ കുടുംബത്തിന് ഞങ്ങൾ രാജാക്കന്മാരും പുരോഹിതന്മാരുമായി മാറട്ടെ. ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങൾ ദൈവമേ രാജാക്കന്മാരും പുരോഹിതന്മാരുമായി മാറുവാൻ, പ്രാർത്ഥനയിൽ പൊരുതുവാൻ കർത്താവെ ദൈവസന്നിധിയിൽ അനേക വിഷയങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ, ഈ ദിവസങ്ങളിൽ പ്രത്യേകമായിരിക്കുന്ന നിയോഗങ്ങൾ, പദ്ധതികൾ ഞങ്ങളുടെ മുകളിൽ വരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വപ്നങ്ങളിൽ കൂടി ദർശനങ്ങളിൽ കൂടി കർത്താവെ അവിടെ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമേ. വരുവാനുള്ള കാര്യങ്ങളെ അവിടെ നിന്ന് ഞങ്ങൾക്ക് അറിയിച്ച് നൽകണമേ. അത് മറ്റുള്ളവരോട് വിളിച്ചു പറയുവാനുള്ള ധൈര്യം അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. രാത്രിയിൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാനുള്ള കൃപ തരണമേ. ശത്രു പ്രബലനാകാതിരിപ്പാൻ കർത്താവെ അവിടുത്തെ കുറുപ്രാവിനെ ദുഷ്ടന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാതിരിക്കുവാൻ, സഭ ജയിക്കുവാൻ കർത്താവെ ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥനയിൽ പൊരുതുന്നവരായിരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ പദ്ധതികൾ ദേശങ്ങളിൽ നടക്കട്ടെ. അനേകർ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരട്ടെ. ഭൂതങ്ങൾ വിട്ടുമാറട്ടെ കർത്താവെ. സാത്താന്യ കോട്ടകളിൽ ദൈവശക്തി വന്നിറങ്ങി അവൻ്റെ പദ്ധതികളെ തകർത്ത് കളഞ്ഞ് അനേക യൗവനക്കാരെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ കർത്താവെ തലമുറകളെ വശീകരിച്ച് വലച്ചു കൊണ്ടുപോയിരിക്കുന്ന ദുഷ്ട കൂട്ടുകെട്ടുകളിൽ നിന്ന് അവരെ വിടുവിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ പ്രാർത്ഥനയെ ദൈവമേ അവിടെ നിന്ന് ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ അഭിഷേകത്തിൻ്റെ നിറവ് ഞങ്ങളിൽ വെളിപ്പെടട്ടെ. വിവേചനത്തിൻ്റെ ആത്മാവിനാലെ ഞങ്ങളെ നിറയ്ക്കണമേ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ ചെയ്യുവാൻ, രോഗസൗഖ്യത്തെ പകരുവാൻ, അന്യഭാഷകൾ വ്യാഖ്യാനിക്കുവാനുള്ള കൃപകൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഞങ്ങളുടെ ബലഹീനതകളും കുറവുകളും കുറ്റങ്ങളും ഓർക്കാതെ അപ്പച്ച ദൈവരാജ്യത്തിൽ ശക്തരാക്കി ഞങ്ങളെ തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകളെ അവിടെ നിന്ന് പ്രയോജനപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ വീണ് കിടക്കുന്ന എല്ലാ മണ്ഡലങ്ങളിൽ നിന്ന് ശക്തിയോടുകൂടി എഴുന്നേൽക്കുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. കർത്താവേ, ഈ പ്രിയ കുടുംബങ്ങൾ ഇന്നത്തെ ദൈവമേ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് കരുതൽ വെളിപ്പെടുത്തണമേ. സാമ്പത്തിക വിഷയങ്ങളിൽ കർത്താവെ, ആരോഗ്യ വിഷയത്തിൽ കർത്താവെ, കുടുംബ സമാധാനം സംബന്ധിച്ച് എല്ലാ വിഷയങ്ങളിലും കർത്താവിൻ്റെ കരുതൽ വെളിപ്പെടുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഒരിക്കൽ കൂടി ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നു. ദൈവമേ, ശ്വാസം മുട്ടിൻ്റേതായിരിക്കുന്ന അവസ്ഥകൾ, കഫത്തിൻ്റെ ഇൻഫെക്ഷനുകൾ, എത്ര ശ്രമിച്ചിട്ടും ദൈവമേ തൊണ്ടവേദന മാറാത്ത തൊണ്ടവേദനയുമായി നിൽക്കുന്ന ചില വൈറൽ ഇൻഫെക്ഷൻ വിട്ടുമാറാതിരിക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ രക്തത്താൽ സൗഖ്യമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പക്ഷേ ദൈവകൃപ ഇവരുടെ മേൽ വന്നിറങ്ങട്ടെ കർത്താവേ. ക്യാൻസറിൻ്റെ ബന്ധനങ്ങൾ അഴിയട്ടെ. ചില സൈനസ് കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ദൈവമേ, സ്കിൻ അലർജികൾ അത് സോറിയാസിസ് പോലെ മാറി കർത്താവേ. മാറാത്ത ദൈവമേ ചൊറിച്ചിലും ബുദ്ധിമുട്ടുമായിട്ടിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരുടെ ശരീരത്തിൻ്റെ രക്തത്തിൻ്റെ അശുദ്ധികൾ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ വന്നിറങ്ങട്ടെ കർത്താവേ. സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ, ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അവിടുന്ന് ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലേ. സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലയ്ക്ക് മടങ്ങിച്ചെന്നു. യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലയ്ക്ക് മടങ്ങിച്ചെന്നു. അതിൻ്റെ 4-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, യേശു ആത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ട് മടങ്ങി. ഹല്ലേലൂയ. രണ്ട് പ്രാവശ്യം പരിശുദ്ധാത്മാവിൻ്റെ രണ്ട് പ്രവൃത്തിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഒരിക്കൽ എഴുതിയിരിക്കുന്നു യേശു ആത്മാവ് നിറഞ്ഞവനായി. എപ്പോഴാണ് ആത്മാവ് നിറഞ്ഞത്? 30-ാമത്തെ വയസ്സിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഗലീലയിൽ നിന്ന് നടന്ന് യോർദാനിൽ വന്ന് മാനസാന്തരം പ്രസംഗിച്ച സ്നാപക യോഹന്നാൻ്റെ കൈക്കീഴിൽ സ്നാനമേറ്റ് കഴിയുമ്പോൾ ആ യോർദാനിൽ ഇറങ്ങി മുങ്ങി കർത്താവ് ആ ജലത്തിൽ നിന്ന് ഉയർന്ന് പുറത്തു കയറുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവെന്ന ദേഹരൂപേണ യേശുക്രിസ്തുവിൻ്റെ മുകളിൽ വരികയും അങ്ങനെ ആത്മാവ് നിറഞ്ഞവനായി കർത്താവിൻ്റെ മേലെ പരിശുദ്ധാത്മാവ് വന്നു, പരിശുദ്ധാത്മാവ് നിറഞ്ഞു. ആ ആത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ട് കർത്താവ് വാങ്ങിപ്പോയി. എവിടേക്കാണ്? മരുഭൂമിയിൽ 40 രാവും പകലും കർത്താവ് അവിടെ ഉപവസിച്ചു. അവിടെ ആ ഉപവാസത്തിന് ശേഷം എഴുതിയിരിക്കുകയാണ്, യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടി ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. പലരും കർത്താവിനെ കണ്ട് അതിശയിക്കുമാറ്, കർത്താവിൽ വ്യാപരിച്ച ദൈവശക്തിയെ കണ്ട് അതിശയിക്കുമാറ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി അളവില്ലാതെ വണ്ണം യേശുവിൻ്റെ മേൽ നിറഞ്ഞു വന്നു. ആ സമയം കർത്താവ് അവിടെ നിന്ന് കടന്നു പോകുമ്പോൾ മാനസാന്തരത്തെക്കുറിച്ച് കർത്താവ് പ്രസംഗിച്ചു. കർത്താവ് കൈവച്ച രോഗികളെല്ലാം സൗഖ്യമായി. കർത്താവിനെ കാണുമ്പോൾ തന്നെ ഭൂതങ്ങൾ വിട്ടുമാറുവാൻ തുടങ്ങി. കർത്താവിൻ്റെ വാക്കിൽ കൂടി ശക്തി പ്രവഹിച്ചു. യേശുവിൻ്റെ നോട്ടത്തിൽ കൂടി ശക്തി പ്രവഹിച്ചു. യേശു തൊട്ടവർ സൗഖ്യമായി, യേശുവിനെ തൊട്ടവരും സൗഖ്യമായി. എന്തായിരുന്നു അതിൻ്റെ കാരണം? ആത്മാവിൻ്റെ ശക്തി. ഒരിക്കൽ ആ യോർദാനിൽ നിന്ന് ആത്മാവ് നിറഞ്ഞവനായി പോയി 40 രാവും പകലും ഉപവസിച്ചു. ആത്മാവിൻ്റെ ശക്തിയോടുകൂടി അഭിഷേകത്തോടുകൂടി മടങ്ങി വന്ന യേശു അതുവരെയും കണ്ട തച്ചൻ്റെ മകനായിരുന്ന ഒരു സാധാരണക്കാരനായി യോസഫിൻ്റെയും മറിയയുടെയും വീട്ടിൽ നസറത്തിൽ പാർത്ത ഒരു വ്യക്തിയായിട്ടേ അല്ല പിന്നത്തേതിൽ കർത്താവായിരിക്കുന്ന യേശുവിനെ കണ്ടത്. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെയും പരിശുദ്ധാത്മാവ് തൊട്ടാൽ ഒരു നിറവ് മാത്രമല്ല, ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങളിൽ പകർന്നു കഴിഞ്ഞാൽ ഇതുവരെ മറ്റുള്ളവർ നിങ്ങളെ കണ്ടതുപോലെ അല്ലാത്ത ഒരു വ്യത്യസ്തമായിരിക്കുന്ന അളവിൽ ആത്മാവിൻ്റെ ഉന്നതമായിരിക്കുന്ന നിലവാരങ്ങളിൽ ദൈവം നിങ്ങളെ പ്രയോജനപ്പെടുത്തുവാൻ തുടങ്ങും. നിങ്ങൾ അന്യഭാഷയിൽ സംസാരിക്കും, നിങ്ങൾ കൃപാവരങ്ങൾ ജ്വലിക്കും, നിങ്ങൾ കൈവയ്ക്കുമ്പോൾ രോഗികൾ സൗഖ്യമാകും. നിങ്ങളൊരു വീട്ടിൽ പോയാൽ ഭൂതത്തിൻ്റെ പൈശാചികൻ്റെ കെട്ടുകൾ അഴിഞ്ഞു മാറുവാൻ നിങ്ങളിൽ വ്യാപരിക്കുന്ന അഭിഷേകത്തിൻ്റെ ശക്തിയാൽ ദൈവത്തിന് നിങ്ങളെ പ്രയോജനപ്പെടുത്തുവാനായി കഴിയും. ഇതൊന്നും നിങ്ങളുടെ യോഗ്യതയല്ല, നമ്മിൽ വരുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ. അത്തരത്തിൽ ദൈവികമായിരിക്കുന്ന വലിയ അഭിഷേകത്തിൻ്റെ നിറവ്, ചില പ്രത്യേക നിയോഗങ്ങൾ നിങ്ങളിൽ ഓരോരുത്തരിലും വീഴുവാൻ, അതിന് നമ്മുടെ ശാരീരികമായിരിക്കുന്ന യോഗ്യതകളോ മാനസികമായിരിക്കുന്നതോ സാമ്പത്തികമായിരിക്കുന്നതോ കുടുംബ യോഗ്യതകളോ വിദ്യാഭ്യാസമോ ജോലിയോ സാമൂഹ്യമായിരിക്കുന്ന നിലവാരങ്ങളോ ഒന്നും ദൈവത്തിൻ്റെ മാനദണ്ഡമേ അല്ല. ദാഹിക്കുന്നിടത്ത് നീരൊഴുക്കുകളെ പകരുന്ന ദൈവം, ഉപവസിച്ച് കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം നിങ്ങളെയും കർത്താവ് പ്രയോജനപ്പെടുത്തുമാറാകട്ടെ. ആഗ്രഹിക്കുക, വാഞ്ചിക്കുക, ദാഹിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങളിൽ കൂടെയും ഒഴുകുമാറാകട്ടെ. വചനത്താൽ ഇന്ന് പകൽക്കാലം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.